ശ്രീകൃഷ്ണപുരത്ത് മുണ്ടൂർ thootha നാലുവരിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സ്ഥലം മണ്ണിട്ട് ഉയർത്തിയ മൺകൂന മഹാകാളിയമ്മ ക്ഷേത്രം റോഡിലേക്കും സമീപത്തുള്ള വീടിന് അരികിലേക്കും മഴയിൽ ഇടിഞ്ഞു വീണു. ഇത് തൊട്ടടുത്തുള്ള വീടുകൾക്കും ആളുകളുടെ ജീവനും ഭീഷണിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കെ പ്രേംകുമാർ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥലം സന്ദർശിച്ചു.
നമ്മുടെ thootha മുണ്ടൂർ പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ മണ്ണ് മണ്ണ് കുന്നുകൂടിയിരിക്കുന്നത്. കെ എം സിക്കാരാണ് അവിടെ സ്ഥലം വാങ്ങിച്ച് ഇത്രയും കൂനകൾ നിർമ്മിച്ചത്. നിരവധി തവണ സ്ഥല പ്രദേശവാസികളും വാർഡ് മെമ്പറും നമ്മുടെ ഗ്രാമപഞ്ചായത്തും എത്രയോ തവണ നമ്മുടെ ജില്ലാ കലക്ടർക്കും നമ്മളുടെ പിന്നെ thootha മണ്ണൂർ റോഡിന്റെ സ്റ്റേറ്റ് ഹൈവേ അതോറിറ്റിക്കും നിരവധി തവണ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ യാതൊരു നടപടിയും അതിലെടുക്കാതെയാണ് വീണ്ടും വീണ്ടും മണ്ണ് കുന്നുകൂടി പിന്നെ അവർ പൂർത്തി നിർമ്മിച്ചിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഇന്നലെ ഇന്നും പെയ്ത മഴയിൽ അതിലെ ഒരു കുന്നിന്റെ ഭാഗം ഇടിഞ്ഞുകൊണ്ട് നമ്മുടെ റോഡ് ഗതാഗതവും നമ്മുടെ വീടുകൾക്കും ഭീഷണിയായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അടിയന്തരമായി കലക്ടർ സന്ദർശിക്കുകയും ഇടപെട്ടുകൊണ്ട് ഈ പ്രദേശവാസികളുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അടിയന്തര ശ്രദ്ധ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന് നമ്മൾ സന്ദർ സ്ഥലം സന്ദർശിക്കുകയും വീടുകളിലുള്ള ജനങ്ങളുടെ ഭീതി അകറ്റിക്കൊണ്ട് ഇന്ന് തന്നെ റോഡ് ഗതാഗതം മാറ്റി തരുവാൻ കെ എം സി എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി അവർ ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ജില്ലാ കലക്ടർ അടക്കം ഇത് സന്ദർശിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഈ ഒരു ഭീതി മാറ്റി തരണമെന്നാണ് അഭ്യർത്ഥിക്കാൻ.
മണിയാണി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ സമീപത്തുള്ള വീട്ടുകാർക്ക് ഭീഷണിയാകുന്ന നിലയിലാണ് മണ്ണ് കൂട്ടിയിട്ടുള്ളത്. ആ മണ്ണ് ഇന്ന് ഏതാനും ഒരു ഭാഗം ഇടിഞ്ഞ് സമീപവാസികൾക്ക് യാത്രയ്ക്കും താമസത്തിനും പ്രയാസമുണ്ടാകുന്ന നിലയിലേക്ക് മാറുന്ന സ്ഥിതിയുണ്ടായി. ഇനിയും ധാരാളം മണ്ണ് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി തന്നെ പരിഹാര മാർഗങ്ങൾ ചെയ്യാമെന്നും നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രൊട്ടക്ഷൻ വാളിന്റെ നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം അടിയന്തരമായിട്ട് പുനരാരംഭിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നാളെ തന്നെ അത് ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കാലാവസ്ഥ മറ്റു തടസ്സങ്ങളില്ലെങ്കിൽ നാളെ തന്നെ പണി ആരംഭിക്കും. കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിലും ഇക്കാര്യം പെടുത്തും.
നിരന്തരം പരാതികൾ പറഞ്ഞിട്ടും അവര് ആ മണ്ണ് നിക്ഷേപിച്ച സ്ഥലത്തിന് ബൗണ്ടറിയിൽ മതിൽ നിർമ്മിക്കാമെന്ന് പറഞ്ഞു എന്നല്ലാതെ മതിൽ നിർമ്മാണം തുടങ്ങി വെച്ചു, പിന്നെ അവർ പൂർത്തിയാക്കലുണ്ടായില്ല. ഇപ്പൊ ഇന്ന് അതീവ ഗുരുതരമായ ഒരു അവസ്ഥ. അവിടെ നിന്ന് ഒരുപാട് മണ്ണ് ഇടിഞ്ഞ് നമ്മുടെ പ്രദേശത്തെ വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞതാണ്. എന്നിട്ട് പോലും അത് അവർ അവഗണിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രദേശവാസികൾ ആശങ്കയിലാണ്. എങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയും? സ്വത്തിനും ജീവനും നാശനഷ്ടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് എത്തി. അപ്പൊ അധികാരികള് എത്ര ഇത് പറഞ്ഞിട്ടും ഇത് ചെയ്യാൻ നടപ്പിലാക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ ഈ പ്രദേശവാസികളുടെ പ്രതിഷേധങ്ങള് ഈ പ്രദേശത്ത് നടത്തും നടത്തേണ്ടി വരും എന്നൊരവസ്ഥ നിലനിൽക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.